ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.
ഇരിമ്പിളിയം പഞ്ചായത്തിലെ കൊടുമുടി തോണിക്കടവ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചു. ജലസേചന വകുപ്പിന്റെ 35 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് തോണിക്കടവ് പുനരുദ്ധാരണം പൂർത്തിയാക്കിയത്. കോട്ടക്കൽ എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. കഴിഞ്ഞ 2 വർഷത്തെ പ്രളയത്തിൽ പൂർണ്ണമായും തകർന്ന തോണിക്കടവിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും നാലാം വാർഡ് മെമ്പറുമായ ഫസീല ടീച്ചർ നടത്തിയ ഇടപെടലിനെ തുടർന്നാണ് ഫണ്ട് ലഭ്യമായത്. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ് പി.ടി. അധ്യക്ഷത വഹിച്ചു. ഫസീല ടീച്ചർ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വികസനകാര്യ ചെയർമാൻ വി.ടി. അമീർ, മറ്റ് ഭരണസമിതി അംഗങ്ങൾ, സാമൂഹിക പ്രവർത്തകർ തുടങ്ങിയ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇവിടെ പൂർത്തീകരണം, നിർമ്മാണം പൂർത്തീകരണം നടന്നിരിക്കുകയാണ്. നമ്മളേത് സമയത്തും ജനപ്രതിനിധികളായ ആളുകൾ പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ അതത് പ്രദേശങ്ങളിലെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ജനങ്ങളുടെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുമൊക്കെയുള്ള ഒരു നിലപാടോടുകൂടിയാണ്, കാഴ്ചപ്പാടോടുകൂടിയാണ് ഓരോ പദ്ധതികളും, അത് റോഡാണെങ്കിലും കടവാണെങ്കിലും മറ്റെന്താണെങ്കിലും, അതൊക്കെ നടപ്പിലാക്കാനുള്ള ശ്രമം നടത്തി.
ഈ മുസ്ലിം ലീഗിന്റെ മുസ്ലിം യൂത്ത് ലീഗിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയപ്പെട്ട യൂസഫ് അലി, പ്രദേശവാസി കൂടിയായിട്ടുള്ള യൂസഫ് അലി, ഇങ്ങനെ ഒരു നിവേദനം, തോണിക്കടവ് പുനരുദ്ധാരണ പ്രവർത്തനം നടത്തണം എന്ന് പറഞ്ഞൊരു നിവേദനം വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ നൽകുകയും അത് പരിഗണിച്ച് ആദ്യം നമ്മൾ നഗരസഞ്ചയം പദ്ധതിയിലാണ് ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്നത്. അതിന്റെ ഭാഗമായി വലിയൊരു ഡിപിആർ തന്നെ ആദ്യം തയ്യാറാക്കി. അത് പിന്നെ പഞ്ചായത്തിലെ മറ്റു പ്രദേശങ്ങളിലേക്ക് ആവശ്യമായിട്ടുള്ള ചില പദ്ധതികൾ ആവശ്യമുണ്ട് ഈ ഒരു നഗരസഞ്ചയം പദ്ധതിയിൽ എന്നുള്ളത് കൊണ്ട് അതിൽ നിന്ന് പിന്മാറി. രണ്ടാമതായി ഈ ഒരു ഡിപ്പാർട്ട്മെന്റിന്, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് അവർ വളരെ നല്ല രീതിയിൽ, അവിടുത്തെ ഉദ്യോഗസ്ഥരെല്ലാം വളരെ നല്ല രീതിയിൽ നമ്മളോട് ഇടപെടുകയും ബഹുമാന്യനായ എംഎൽഎയും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് അംഗവും ഒക്കെ വളരെയധികം ഈ ഒരു കാര്യത്തിൽ ഒരു ഫണ്ട് നമുക്ക് ലഭ്യമാക്കുന്നതിന് വളരെയധികം പ്രയത്നിച്ചിട്ടുണ്ട്.
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം ബിഎസ്എൻഎൽ, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം, യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ ടിവി ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ.
Solutions, really a solution for you. Contact ചെയ്യൂ 9847789444 or 9961789111.